Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളങ്ങനെ കോട്ടയിൽ പോയി അവിടെ നേരെ പയ്യാമ്പലം ബീച്ചിലേക്കാണ് വിട്ടത്. അവിടെ ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുമ്പോൾ ഞങ്ങൾ മക്കളെല്ലാവരും കൂടി ചേർന്ന് കുറച്ച് മാറി അങ്ങ് നിന്നു. ഞങ്ങളുടെ അവിടെയൊക്കെ എല്ലാം ആസ്വദിച്ച് അങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ നേരെ പാർക്കിലേക്കാണ് പോയത്. നേരെ പാർക്കിലേക്ക് പോയപ്പോൾ ഒന്നും പറയണ്ട, കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായി. റൈഡിലൊക്കെ കയറി. അവർക്കിത് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. ഞങ്ങൾ എവിടെയും കൂട്ടിയിട്ടൊന്നും പോകാറില്ലായിരുന്നു. ഇത് ഇങ്ങനെ ആദ്യമായിട്ടാണ് ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങാമെന്നൊക്കെ വിചാരിച്ചത്. കുട്ടികൾ മതി വരുന്നോളം അവിടെയൊക്കെ കയറി നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ റൈഡിലൊക്കെ മാറി മാറി കയറി അവിടുന്ന് തിരിച്ച് വരാൻ തന്നെ മക്കൾക്ക് മനസ്സിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോകാമെന്ന് വെച്ചു. പക്ഷെ കുട്ടികൾ അവിടുന്ന് വരുന്നില്ല. അവരൊക്കെ ഒരേ കളിയാണ്, കളിയിൽ തന്നെ മുഴുകി അവരിയ്ക്കുകയാണ്. അങ്ങനെ എന്നിട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ബീച്ചിലേക്ക് പോകാമെന്ന് തന്നെ വെച്ചു. അങ്ങനെ നേരെ ബീച്ചിലേക്ക് വിട്ടു. ബീച്ച് കടൽ കണ്ടപ്പോൾ പിന്നെ ആകെ അത്ഭുതപ്പെട്ടു പോയി മക്കൾ. മക്കൾ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ് ബീച്ച്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ എവിടെയും കൂട്ടിയിട്ട് പോകാറില്ലായിരുന്നു, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കറക്കം. അങ്ങനെ ബീച്ചിൽ പോയപ്പോൾ ഒന്നും പറയണ്ട, വല്ലാത്തൊരു സന്തോഷം. കടൽ കണ്ടിട്ട് തുള്ളി ചാടി മക്കൾ. അങ്ങനെ ഞങ്ങളൊരു രണ്ട് മണിക്കൂർ വരെ ഇവിടെ ചിലവഴിച്ചു. പിന്നെ ഉച്ച തിരിഞ്ഞ സമയത്ത് വല്ലാത്ത ചൂടും കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുട്ടികൾ വിശക്കുന്നു എന്ന് പറഞ്ഞ് നേരെ ഹോട്ടലിൽ ചെന്നു. അവിടുന്ന് ബിരിയാണിയൊക്കെ വാങ്ങി കഴിച്ചു. എന്നിട്ട് നേരെ വീട്ടിലേക്ക് തിരിക്കാമെന്ന് വെച്ചു. ബസ്സിലായതുകൊണ്ട് കൂടുതൽ സമയം അവിടെ ഇവിടെയും ചിലവഴിക്കാൻ പറ്റിയില്ല. നേരെ വീട്ടിലേക്ക് തന്നെ പുറപ്പെടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. ടാറ്റാ, ബൈ.